നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Jao Felix Al നസറിനായിട്ട് അരങ്ങേറ്റ മത്സരം കളിച്ചു എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ലി മത്സരത്തിൽ അരങ്ങേറി. ഫെലിക്സിനെ Al Nassr കൊണ്ടുപോയതിനെപ്പറ്റി പോർച്ചുഗലിൽ സ്വാഭാവികമായിട്ടും വലിയ പ്രതിഷേധം വിവാദമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ബെൻഫിക്ക താരത്തെ തിരികെ എത്തിക്കുന്നതിൻ്റെ തൊട്ടരികിലെത്തി നിൽക്കുന്നിടത്ത് നിന്നാണ് ആ ഡീൽ ഏതാണ്ട് ഹൈജാക്ക് ചെയ്തുകൊണ്ട് ജാവോ ഫെലിക്സിനെ Al Nassr കൊണ്ടുപോയത്. അപ്പോൾ Jorge Jesus ആണെങ്കിലും പോർച്ചുഗലാണ്, Cristiano പോർച്ചുഗലുകാരനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഹോർഗെ ജീസസിനൊക്കെ വലിയ വിമർശനങ്ങൾ പോർച്ചുഗലിൽ നിന്ന് ഈ കാര്യത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആ കാര്യത്തിലൊരു ക്ലാരിഫിക്കേഷൻ നൽകുകയാണ്, ഞങ്ങൾ എവിടെ നിന്നും ആരെയും തട്ടിയെടുത്തിട്ടില്ല. ജാവോ ഫെലിക്സിൻ്റെ ഫുട്ബോളിംഗ് എബിലിറ്റിയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലൊരു താരത്തെ എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ വലിയ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ടൊളൂസയ്ക്കെതിരെയുള്ള പ്രീ സീസൺ മത്സരം രണ്ട് ഒന്നിന് Al Nassr വിജയിച്ച ശേഷം ജാവോ ഫെലിക്സിനെ കുറിച്ച് Jorge Jesus പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ജാവോ ഫെലിക്സിൻ്റെ ഫുട്ബോളിംഗ് എബിലിറ്റിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് ആ പഴയ സെയിം ലെവലിലേക്ക് എത്തിക്കണം. മുമ്പ് അവൻ ബെൻഫിക്കയിൽ അവൻ്റെ ചെറിയ പ്രായത്തിൽ കളിച്ചപ്പോൾ അവൻ വളരെ യങ് ആൻഡ് പ്രോമിസിങ് പ്ലെയർ ആയിരുന്നു. ആ നിലവാരത്തിലേക്ക് എനിക്കവനെ തിരികെ എത്തിക്കണം, അതാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ജാവോ ഫെലിക്സിനെ ഞങ്ങൾ എവിടെ നിന്നും തട്ടിയെടുത്തതല്ല. Jao Felix ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിലൊരു പ്ലെയർ ആവശ്യമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ചെൽസിയുമായിട്ട് സംസാരിച്ചു, മാറ്റർ സെറ്റിൽ ചെയ്തു. ഞങ്ങൾ ബെൻഫിക്കയിൽ നിന്ന് അവനെ തട്ടിയെടുത്തതല്ല, പകരം ഞങ്ങൾ ചെൽസിയിൽ നിന്ന് അവനെ സൈൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. ഞാൻ ബെൻഫിക്കയിൽ നിന്ന് ആരെങ്കിലും തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ വർഷമാണ് മാർക്കസ് ലിയനാർഡോയെ ബെൻഫിക്കയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത്. നാൽപ്പത് മില്യൺ യൂറോ കൊടുത്തുകൊണ്ടാണ് അന്ന് ഞാൻ അൽ ഹിലാലിലേക്ക് മാർക്കസ് ലിയനാർഡോയെ കൊണ്ടുപോയത്. പക്ഷേ ഇതങ്ങനെയല്ല, ജാവോ മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു. അദ്ദേഹത്തിന് ബെൻഫിക്കയിലേക്കോ അൽ നസറിലേക്കോ മറ്റേതെങ്കിലും ടീമിലേക്കോ പോകാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബെസ്റ്റ് ബെസ്റ്റ് ഓഫർ ഞങ്ങളാണ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ടീമിലേക്ക് വന്നു. അത്ര മാത്രമേ അതിലുള്ളൂ എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.